ശരി. ആ.
നടിയും അവതാരകയുമായ ആര്യ ബഡായിയും കൊറിയോഗ്രാഫറും ബിഗ് ബോസ് താരവുമായ സിബിനും വിവാഹിതരാകുന്നു. ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞ ദിവസം കഴിഞ്ഞു. ആര്യയും സിബിനും തന്നെയാണ് ഇക്കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. ഉറ്റ സുഹൃത്തുക്കളിൽ നിന്ന് ജീവിത പങ്കാളികളിലേക്ക് എൻ്റെ ഇതുവരെയുള്ള ജീവിതത്തിൽ എടുത്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വേഗത്തിലുള്ള തീരുമാനം. ജീവിതം ഏറ്റവും അവിശ്വസനീയവും മനോഹരവുമായ വഴിത്തിരിവിനായി മാറിയിരിക്കുകയാണ്. ഒരു ആസൂത്രണവുമില്ലാതെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച മികച്ച കാര്യം. ഇത്രയും കാലം എല്ലാ സമയത്തും ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നു, നല്ല കാലത്തും മോശം കാലത്തും. എന്നാൽ ജീവിതകാലം മുഴുവൻ നമ്മൾ ഒന്നിച്ചായിരിക്കുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല എന്ന് ആര്യ കുറിച്ചു. എല്ലാ പ്രശ്നങ്ങളിലും തനിക്ക് പിന്തുണയായതിനും സമാധാനത്തോടെ ചാരി നിൽക്കാനുള്ള തോളായതിനും മക്കൾക്ക് നല്ല അച്ഛനായതിനും നന്ദിയെന്ന് സിബിനോടായി ആര്യ കുറിച്ചു. ജീവിതത്തിൽ ഒരുപാട് തെറ്റായ തീരുമാനങ്ങൾ എടുത്തിട്ടുള്ള ആളാണ് താനെന്നും പലപ്പോഴായി എന്നെ തന്നെ നഷ്ടപ്പെടുത്തുകയും തകർക്കുകയും ചെയ്തവയായിരുന്നു അവ. എന്നാൽ എല്ലാ കൊടുങ്കാറ്റിലും എനിക്കൊപ്പം കോൺസ്റ്റൻ്റായി നിന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ഒരു പരാതി പോലും കൂടാതെ, എന്നെ വിധിക്കാതെ, വ്യവസ്ഥകളില്ലാതെ എന്നോടൊപ്പം നിന്ന ഒരാൾ. അതാണ് അവൾ, എൻ്റെ ഉറ്റ സുഹൃത്ത് ആര്യ. ഇതുവരെയുള്ള തെറ്റുകളെല്ലാം മറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് മുൻപോട്ട് പോകട്ടെ എന്നുള്ള കമൻറ്റുകളാണ് ഇവരുടെ എൻഗേജ്മെൻറ്റ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്. എന്തായാലും ഇതിനോടൊപ്പം തന്നെ Mohanlal ആര്യയെ വിളിച്ചു എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. വീഡിയോ കോളിലൂടെയാണ് ലാലേട്ടൻ ആര്യയ്ക്കും സിബിനും ആശംസകൾ അറിയിച്ചതെന്നുള്ള വാർത്തകളും വരുന്നുണ്ട്.